Hello, welcome to Grow Girl. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് how to reduce your face fat. I know which is very concerning, but still I have lots of solution for that. നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ണാടി നോക്കുമ്പോൾ നിങ്ങളുടെ ഫേസ് ഒക്കെ നോക്കുമ്പോൾ എന്താ ഇത് പഫി ആയിട്ടിരിക്കണം, എന്താ ചബ്ബി ആയിട്ടിരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടോ? So I have been there, but guess what, ഞാൻ ഇതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് വന്നേക്കണേ. എങ്ങനെയാണ് ഞാൻ എൻ്റെ ഫേസിനെ ഈസിയും നാച്ചുറൽ രീതിക്കൊക്കെ ഇത് മാറ്റിയതെന്നും എൻ്റെ ഫേസിനെ എങ്ങനെയാണ് ഞാൻ സ്കൾപ്റ്റ് ചെയ്തതെന്നുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. Okay, let's watch it. First method is use a gua sha tool or a face massager. ഒരു നല്ലൊരു ഗുവാഷ ടൂൾ ഓൺലൈനിൽ നിന്ന് മേടിക്കാം. You can use a moisturiser or olive oil use ചെയ്യാൻ പറ്റും. ബട്ട് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഞാൻ ഈ സംഭവമൊക്കെ എനിക്ക് ലാഭിക്കണം. എനിക്ക് മോയ്സ്ചറൈസർ കുറേ നമുക്ക് തേക്കാം. ഫേസ് മോയ്സ്ചറൈസർ നമ്മൾ സെപ്പറേറ്റ് ആണ് മേടിക്കണം. അതിനുണ്ടാവും ഒരു three hundred something, Dot and കീൻ്റെ ഒക്കെ ത്രീ ഹൺഡ്രഡ് സംതിങ് ഉണ്ട്. അപ്പോൾ എനിക്കിത് ലാഭിക്കണം. അതിനുവേണ്ടി ഞാൻ ചെയ്യണ ചെറിയ ട്രിക്ക് എന്ന് വെച്ചാൽ, തലേദിവസം എന്തായാലും സ്കിൻ കെയർ ചെയ്ത് മോയ്സ്ചറൈസർ ഒക്കെ ചെയ്തിട്ടാണല്ലോ നമ്മൾക്ക് എടുക്കുക. അപ്പോൾ പിറ്റേ ദിവസം എനിക്കുമ്പോൾ എൻ്റെ സ്കിൻ ആക്ച്വലി ഓയിലിയാണ്. ഇത് ഡ്രൈ സ്കിന്നിനെ പറ്റിയ ഓയിലി ഓർ കോമ്പിനേഷൻ സ്കിന്നായാലും കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ രണ്ടിലും പെടുന്ന ഒരു സ്കിന്നാണ്. സോ കാലത്ത് എനിക്കുമ്പോൾ ഇത് ഓയിലി ആയിരിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യും, വാട്ടറില്ലേ, വാട്ടർ സ്പ്രേ എടുത്തിട്ട് വാട്ടർ ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ ഇത് കുറച്ച് ഓയിലി ആയിട്ടിരിക്കും. അപ്പം ഞാൻ ഗോശ ടൂളൊക്കെ വെച്ചിട്ട് ഇത് മസാജ് ചെയ്യുമ്പോൾ ഓക്കെ, ഇതിൽ ഒരു മോയ്സ്ചറൈസറിന്റെ എഫക്റ്റ് കിട്ടുന്നുണ്ട്. മോയ്സ്ചറൈസർ തന്നെ വേണമെന്നില്ല, സ്ലൈമി ആയിട്ട് കുറച്ചിരുന്നാൽ മതി. So this is a trick you can do that. ലാഭിക്കണ പരിപാടിയാണ്, അത്രേ ഉള്ളൂ. ഗോശ രീതിക്ക് നമുക്ക് ഫേസ് മസാജ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ഫേസ് മസാജ് ചെയ്യാം. അപ്പൊ ഗോശ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ don't worry, നമുക്ക് കൈയായാലും യൂസ് ചെയ്യാം. അതിന് പലതരം എക്സസൈസസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ യൂട്യൂബിൽ കുറച്ച് എനിക്ക് ഈസി ആയിട്ടുള്ള കുറച്ച് എക്സസൈസസ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ആ രീതിക്കുള്ള എക്സസൈസാണ് ഞാൻ ചെയ്യണേ. ഇത് ഞാൻ ഡെയിലി കാലത്ത് എണീക്കുമ്പോൾ ചെയ്യും, അല്ലെങ്കിൽ ഇഷ്ടം ഇഷ്ടമുള്ള മൂവീസോ യൂട്യൂബോ ഒക്കെ കാണുമ്പോൾ ചെയ്യും. ഞാനിപ്പോൾ ഈ അടുത്ത് തന്നെ ഒരു കൊറിയൻ സീരീസ് ഇല്ലേ, When Life Gives You Tangerines എന്ന് പറഞ്ഞിട്ട്, ആ സീരീസും കണ്ട് കരഞ്ഞ് കരഞ്ഞാണ് ഞാൻ ഗോശ യൂസ് ചെയ്യണ്ടായിരുന്നത്. സോ നമുക്ക് ഇത് ഫണ്ണായിട്ടും ഉള്ള രീതിക്ക് യൂസ് ചെയ്യാം. Second method is cutting sugar down. എനിക്കറിയാം ഇത് ഭയങ്കര ടഫായിരിക്കും, എനിക്കറിയാം, എനിക്ക് നല്ലോണം അറിയാം. കാരണം ഞാൻ കേക്കും ഈ കേക്കും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ കട്ട് ഔട്ട് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ വെയിറ്റ് ഒക്കെ ലൂസ് ചെയ്തത്. I know that we all are chocolate lovers, but trust me, ഇതെനിക്ക് നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Less sugar equals less bloating equals a slimmer face. So please cut your sugar, okay? Please cut your sugar. I am begging you, please. So third one is, this is very important, fixing your sleep schedule. നമ്മൾ ഉറങ്ങിയാൽ തന്നെ നമ്മൾ വെയിറ്റ് കുറയുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ? അറിയോ? നമ്മൾ വെയിറ്റ് കുറയും. നമ്മളൊരു എട്ട് സെവൻ ടു എയ്റ്റ് അവേഴ്സ് ഉറങ്ങിയാൽ തന്നെ നമ്മൾ വെയിറ്റ് കുറയും. Easy, right? So sleep daily. ഈ ചിലവരൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ച് വെക്കേഷൻ ടൈമിൽ നമ്മുടെ കയ്യിൽ ഫോണൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളെന്താ ഏത് നേരം ഈ ഫോൺ നോക്കിയൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ എവിടെ നിന്ന് ഉറങ്ങാം നമ്മൾ? But never do that. Sleep correct ആയാൽ തന്നെ ഇതിന് നമ്മുടെ ബോഡിയിലുള്ള വാട്ടർ റിട്ടൻഷനും പഫിനെസ്സും ഒക്കെ ഇത് നാച്ചുറലി കുറയ്ക്കാനായിട്ട് സഹായിക്കും. സ്ലീപ്പ് നമ്മുടെ ശരിയായില്ലെങ്കിൽ നമുക്ക് സ്ട്രെസ് ഹോർമോൺ കൂടും, നമുക്ക് മോർ ക്രേവിങ്സ് വരും.
ലെസ് സ്ലോ മെറ്റാബോളിസം വരും. പിന്നെ വരുന്നതാണ് increase fat storage including your face. നല്ലോണം സ്റ്റോർ ആവും മര്യാദയ്ക്ക് ഉറങ്ങിയില്ലെങ്കിൽ. അത് ഫേസിലും ചിലവരുടെ ഫേസിലായിരിക്കും വരാ, ചിലവരുടെ ബോഡിയിലായിരിക്കും വരാ, ചിലവരുടെ രണ്ട് സ്ഥലത്തായിരിക്കും വരാ. So it depends like that. അപ്പോൾ fixing sleep schedule is very important. Fourth is daily movements. Okay, ഈ മൂവ്മെന്റ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വലിയ വലിയ എക്സസൈസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഡെയിലി നടന്നാൽ മതി. Thirty minutes of walking, because ഈ തേർട്ടി മിനിറ്റ്സ് ഓഫ് വാക്കിംഗ് തന്നെ നമുക്ക് ഓവറോൾ നമ്മുടെ ബോഡി ഫാറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഓവറോൾ നമ്മുടെ ഫാറ്റ് കുറയുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കലി ഫേസിൽ അത് നമുക്ക് കാണിക്കാൻ പറ്റും. Add some movements like walking and stretching, something like that. അതൊക്കെ നല്ലതായിരിക്കും. നമ്മുടെ ഫേസ് ഫാറ്റും ഡബിൾ ചിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഓവറോൾ ഇത് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇപ്പം നിങ്ങൾക്ക് നടക്കാനൊന്നും ഇഷ്ടമില്ലെങ്കിൽ എന്നിട്ട് ചെയ്യാം, നിങ്ങൾക്ക് പാട്ട് കേട്ട് നടക്കാം, അല്ലെങ്കിൽ പോഡ്കാസ്റ്റ് ഒന്ന് കേട്ട് നടക്കാം, അല്ലെങ്കിൽ സിനിമ കേട്ട് നടക്കാൻ പറ്റില്ല, എന്നാലും സിനിമ കണ്ട് നടക്കേണ്ടി വരും. അപ്പം അത് വേണ്ട, നമുക്ക് കേട്ട് നടക്കാനായിട്ട് നല്ല നല്ല ബ്യൂട്ടിഫുൾ പോഡ്കാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല പാട്ടുകളുണ്ട്. എൻജോയ് ചെയ്ത് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സമയം പോണത് പോലെ അറിയില്ലേ. തേർട്ടി മിനിറ്റ്സ് എന്നുള്ളത് ചിലപ്പോൾ വൺ അവർ ഒക്കെ ആവും. അപ്പോൾ വൺ അവർ ആകുമ്പോൾ ten K steps will be easy to cover. Fifth point is bonus point. ഇതിനെ ഇത് ഹെൽത്തി ആണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഇത് ഞാൻ ഡെയിലി ചെയ്യണ ഒരു കാര്യമാണ്. ഇത് ചെയ്തിട്ട് എനിക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് റിസൾട്ട് ഉണ്ടാവാറുണ്ട്. ഇതിനെ ഞാൻ പേരിട്ടേക്കണ ഫിഷ് ഫേസ് എന്നാണ്. Like you will do like this whenever you get time. എന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് വേണം പഠിക്കാൻ, വായിക്കുകയാണെങ്കിലും ഫേസ് ഇങ്ങനെ വെച്ചിട്ട് വേണം വായിക്കാൻ, നടക്കുകയാണെങ്കിലും ഫേസ് ഇങ്ങനെ വെച്ചിട്ട് വേണം നടക്കുക. But but make sure that nobody's around. നിങ്ങളുടെ സറൗണ്ടിങ്സിൽ ഇങ്ങനെ ആരും ഉണ്ടെന്നൊന്നും വിചാരിക്കരുത്. നമ്മൾ റൂമിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ഫുള്ള് ഇങ്ങനെ ചെയ്യാം. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്നും ഇത് ചെയ്യരുത്, because it is ugly. Okay, ആൾക്കാരുടെ മുമ്പിൽ ഇത് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ ആർക്കും ഇഷ്ടാവില്ല. So make sure that you are alone and nobody's watching. അപ്പൊ ആ ടൈമിലൊക്കെ ഇരുന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. ഇത് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ഇവിടെ ഇവിടെയാണല്ലോ നമുക്ക്, ഇവിടെ ഉണ്ടാവും, ബട്ട് ഇവിടെയാണല്ലോ നമുക്ക് കുറച്ച് face fat ഉണ്ടാവുക. അപ്പോൾ ആ ഭാഗത്തേക്ക് നമ്മൾ ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ ഫിഷ് ഫേസ് ഓർ പൗട്ട് എന്നൊക്കെ പറയാം. അപ്പൊ ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് face fat burn ആവണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ മിക്കതും ഇത് പിടിക്കുമ്പോൾ എൻ്റെ ഫേസ് അങ്ങനെ കുറഞ്ഞിട്ടുണ്ട്. ബട്ട് ഡബിൾ ചിന്നല്ല, ഇതിന് കൂടുതലും ഡബിൾ ചിന്ന് പോകാനായിട്ട് നമ്മൾ മസാജും സ്കൾപ്റ്റിനും ഒക്കെ ചെയ്താലാണോ പോവുക. പക്ഷെ ഈ ഭാഗത്തൊക്കെ കുറയ്ക്കണമെങ്കിൽ you can do like you can do like this. നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, നമ്മൾ ഇന്റൻഷനലി വേണം ചെയ്യാനായിട്ട്. പെട്ടെന്ന് മറക്കും നമ്മൾ, ഇത് ശീലമല്ലാത്ത കാരണം നമ്മൾ മറക്കും. അപ്പൊ ഇത് പെട്ടെന്ന് ഇന്റൻഷനലി ചെയ്യുമ്പോൾ ഇത് ഓർക്കും. അപ്പൊ നമ്മളെപ്പോഴും ഇങ്ങനെ പിടിച്ച് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഇതൊന്നും പോയിട്ട് പുറത്ത് ഇപ്പൊ ബസ്സിലോ നമ്മൾക്ക് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഇത് പിന്നെ ശീലമാകുമ്പോ ഇത് നമ്മൾ ഇത് ചെയ്യാണ്ടിരിക്കാനും മറക്കും. അപ്പോൾ ഇത് ഏതായാലും ചിലപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ എന്നെയൊക്കെ കുറെ പേര് ചീത്ത പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ അമ്മാമ്മയൊക്കെ ഞാനിങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ എൻ്റെ അമ്മാമ്മയൊക്കെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ ടൈമിലുള്ള ഒരു ബ്യൂട്ടി കൺസെപ്റ്റ് എന്ന് പറയുന്നത് തക്കാളി പോലെ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെയാണ് അവരുടെ ആ ടൈമിലുള്ള ഒരു ബ്യൂട്ടി കൺസെപ്റ്റ്. പക്ഷെ ഇപ്പത്തെ കൺസെപ്റ്റ് അതല്ലാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവരുടെ കൺസെപ്റ്റ് അല്ലല്ലോ ബ്യൂട്ടിൻ്റെ. അപ്പൊ ഇപ്പൊ മിക്കവരും ഫേസ് Slim ആക്കാനാണ് നോക്കണത്. എന്നോട് മെസ്സേജ് അയച്ച് ചോദിച്ചത് അത് തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് ഫേസ് Slim ആക്കേണ്ടതെന്നാണ് ചോദിച്ചത്. അപ്പൊ അതിനുള്ള ആൻസേഴ്സ് ആണിത്. ഇനിയിപ്പോ പാരന്റ്സ് ഒക്കെ ഇനി ഇപ്പൊ ചീത്ത പറയുകയാണെങ്കിൽ എന്നോട് പറയണ്ട കേട്ടോ. അപ്പൊ അവരൊന്നും കാണാത്ത സമയത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, then I hope എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഈ സിമ്പിൾ ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഫൺ മെത്തഡ്സ് ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ് എന്തായാലും ഫാറ്റ് കുറയ്ക്കാനൊക്കെ അത്യാവശ്യമൊക്കെ ഫാറ്റ് കുറയ്ക്കാൻ എന്തായാലും പറ്റുമെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നുണ്ട്, because it's from my experience. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു മെയിൻ തിങ് എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്താലും ഇപ്പം പിറ്റേ ദിവസം തന്നെ റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പം നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആവരുത്. You have to follow your consistency. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, consistent ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അത്രേ ഉള്ളൂ ഇതിൻ്റെ സൊല്യൂഷൻ. ഇനിയിപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് പെട്ടെന്ന് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഇരുന്ന് വാശി പിടിച്ചിട്ട് ഒരു കാര്യമില്ല. വലുതായാലും ചെറുതായാലും പ്രോഗ്രസ് എന്ന് പറയുന്നത് പ്രോഗ്രസ് തന്നെയാണ്. So it doesn't matter how big or small, just keep going and just remember that you are amazing. So don't lose hope, keep doing your things. ബാക്കി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ മൈൻഡ് ആക്കണ്ട, അത് ആ രീതിക്ക് അങ്ങോട്ട് വിട്ടേക്ക്. സോ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Do like, share and subscribe me. Bye.